ഒന്ന് കിടക്കമ്മേ, രാവിലെ കല്യാണത്തിന് പോവാനുള്ളതല്ലേ. പിള്ളേരെല്ലാം കിടന്ന് ഉറങ്ങി. ആണോ മക്കളെ? ആ കുറച്ച് പാത്രം കൊണ്ട് അതുകൊണ്ട് കഴുകി വെച്ചിട്ട് വന്ന് കിടക്കാം. നിങ്ങൾ കിടന്നോ? അമ്മൂമ്മ ഇപ്പൊ വരാം മക്കളെ. മക്കൾ കിടന്ന് ഉറങ്ങിക്കോ. നിന്റെ അമ്മ ഉറങ്ങിയോ? ഓ, അവൾ എപ്പോഴേ ഉറങ്ങി. ഈ അമ്മ മാത്രമേ ഉള്ളൂ ഉറങ്ങാൻ. ഇങ്ങോട്ട് വാ അമ്മേ. നല്ല ക്ഷീണം ഉണ്ടെന്ന് അറിയാവോ? പാറു, നീ ഇതുവരെ ഉറങ്ങിയില്ലേ പാറു? അമ്മ ഇത് ഉറങ്ങിക്കോട്ടെ പാറു. അമ്മേ, ഇവളിത് ഉറങ്ങിയാണ് അമ്മേ. ദാ വരുന്നു മക്കളെ. ഓ, ഈ പിള്ളേര് പാത്രം കഴുകാൻ താമസിക്കത്തില്ല. ഓ, അമ്മൂമ്മ ഇപ്പൊ വരും. നീ ഇതുവരെ ഉറങ്ങിയില്ലേടി? അയ്യോ, ഇവിടെ എല്ലാം ഉറക്കങ്ങളായാ. എന്റെ ദൈവമേ, എന്നൊക്കെ കട്ടിൽ കണ്ടാ മതി, ഉടനെ ഉറങ്ങായി. ഇനി നമ്മളുടെ മാത്രമേ ഉറങ്ങ ഉറങ്ങായി. കിടന്ന് ഉറങ്ങ് പിള്ളാരെ, ഈ രാവിലെ എനിക്ക് കല്യാണത്തിന് പോവാനുള്ളതാ. അച്ചോടാ, അമ്മൂമ്മേരെ പാറുക്കുട്ടി ഇതുവരെ ഉറങ്ങിയില്ലേ? ഓ എന്റെ ദൈവമേ, ഒന്ന് നടു നിവർത്തിക്കോട്ടെ. ഉറങ്ങിക്കോ, അമ്മൂമ്മ പാട്ട് പാടിത്തരാം. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ ഉണ്ണി വാവാവോ. ഓ ഉറങ്ങിയോ? ഓ രക്ഷപ്പെട്ടു.
ആ, ഇന്ന് ഈ വീട്ടിൽ തന്നെ കയറി മോട്ടിക്കാം. ഓ എന്റെ ദൈവമേ, എല്ലാരും നല്ല ഉറക്കത്തിലാണല്ല. ആ ആ റൂമിൽ കയറി പെട്ടിയെങ്ങാനും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പൊക്കളയാം. കുറെ പെണ്ണുങ്ങളുള്ളതാ, സ്വർണമെല്ലാം കിട്ടുമോ നോക്കട്ടെ. ഓ
ആരോ നടക്കുന്ന പോലത്തെ സൗണ്ട് കേട്ടല്ല. അമ്മമ്മേ, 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 ഒന്ന് എണീക്ക് അമ്മമ്മേ. അമ്മ, ആരോ നടക്കും പോലെ തോന്നി അമ്മമ്മേ. ഈ അമ്മമ്മ വിളിച്ചിട്ട് എണീക്കാത്തെന്താ? ഏ, നീ എനിക്ക് തോന്നിയേണോ? ഇവിടെ ഒന്നും ആരെയും കാണാനില്ലല്ലോ. ആ, കിടന്ന് ഉറങ്ങ.
ദൈവമേ, ആ കുരുത്തം കെട്ട ചെറുക്കൻ ഉണർന്നില്ല. നിനക്ക് ഉറക്കങ്ങളും വലിയ രാത്രിയായ മനുഷ്യന് സമാധാനത്തൊന്നും മോട്ടിക്കാൻ പോവാനും താമസിക്കത്തില്ലല്ല.
എനിക്ക് തോന്നിയതൊന്നും അല്ല, ഇവിടെ ആരോ ഉണ്ട്, ആരോ നടക്കുന്നുണ്ട്. എന്റെ ദൈവമേ, നീ അത് കള്ളന്മാര് വല്ലതും ആയിരിക്കോ? അമ്മമ്മേ, അമ്മമ്മേ, ആ, അമ്മമ്മേ, എടി അമ്മ, രുക്കു രുക്കു രുക്കു, ഒന്ന് എണീക്ക് രുക്കു. ഗ- ഗൗരി ഗൗരി, ഇതൊന്നിനെ വിളിച്ചിട്ട് എണീക്കുന്നില്ലല്ലോ. അമ്മേ അമ്മേ, എന്റെ ദൈവമേ, അവിടെ പോയി നോക്കിയിട്ട് വരാം. ഉഫ്, എനിക്ക് പേടിയാവുന്നു.
ദൈവമേ, ആ ചെറുക്കൻ എന്നെ കണ്ടോ എന്തോ, ഒന്നും അറിയത്തില്ലല്ല. ഇവിടെ കുറച്ചേരം ഒളിച്ചിരിക്കാം. ഓ,
ഇവിടെയൊന്നും ആരെയും കാണാനില്ലല്ലോ. ഓ, ഇങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഓ എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു. ഒറ്റ എടുത്ത് വിളിച്ച് എണീക്കണമില്ല. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ. എനിക്ക് വല്ലതും തോന്നിയതായിരിക്കോ? ഓ, പോയി കിടന്ന് ഉറങ്ങാം. ഇവിടെ ഒന്നും ആരെയും കാണാനൊന്നുമില്ല. ഉം. ഉം. പോയി കിടന്ന് ഉറങ്ങിക്കളയാം. ഓ, ഇനി കിടന്ന് ഉറങ്ങട്ടെ, എനിക്ക് പേടിയാവുന്നു. കുഴപ്പമില്ല, വല്യച്ഛ ഇവിടെ ഉണ്ടല്ലോ. കള്ളമ ഇടിച്ച് വല്യച്ഛ സൂപ്പർ ആക്കിക്കോളും. കമന്ന് കിടന്ന് ഉറങ്ങാം.
അമ്മേ, രക്ഷപ്പെട്ട്. ആ ചെറുക്കൻ കിടന്ന് ഉറങ്ങിന്നാ തോന്നുന്നേ. പയ്യെ കയറി മോട്ടിച്ചിട്ടിങ്ങ് വരാം. ഓ.
കൊറേ പെണ്ണുങ്ങൾ ഇവിടെ നിരന്ന് കിടക്കയില്ലേ? നിങ്ങ കഴുത്തിൽ മാലയെങ്ങാനും ഉണ്ടാ? ആ ഓ എന്റെ ദൈവമേ, കതൂറ് നടക്കണ്. ഇതിനകത്ത് കയറി നോക്കട്ടെ, വല്ലോം കാണും. ആ ഓ, ഈ പെട്ടി കിട്ടി, പെട്ടി കിട്ടി. മിക്കവാറും ഈ പെട്ടിക്കകത്തായിരിക്കും സ്വർണവും പണവും എല്ലാം ഇരിക്കണത്. കൊണ്ട് മുങ്ങിക്കളയാം. ആ
അമ്മമ്മേ, അമ്മമ്മേ, ഇച്ചിടണം. അമ്മമ്മേ, അമ്മേ, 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 ഇച്ചിടണം അമ്മേ. നീ ആരെ വിളിച്ചിട്ട് വിളി കേൾക്കണില്ലല്ലോ. പാറുക്കുട്ടി ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോവാനൊക്കെ അറിയാം പാറുക്കുട്ടിക്ക്.
അമ്മേ, ആ കൊച്ചുണന്നല്ല, അത് ഇങ്ങോട്ടാണല്ലോ വരുന്നത്. ഓ, എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കാം. എന്റെ കഴുത്തിനൊരു മാലയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, തട്ടിക്കൊണ്ടങ്ങ് പോയാലേ കൊച്ചിനെ. ആ ഈ പെട്ടി തൽക്കാലം ഇവിടെ വെക്കാം. ആ കൊച്ചിന്റെ മാല ആദ്യം എടുക്കാം. ആ അങ്ങോട്ട് വരട്ടെ.
അമ്മേനെ അമ്മമ്മേനെ ഒന്നും വിളിച്ചിട്ട് എണീക്കണില്ല. പാറുക്കുട്ടിക്ക് ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോവാനൊക്കെ അറിയാം. പാറുക്കുട്ടിക്ക് പേടിയൊന്നുമില്ല. പാറുക്കുട്ടി നല്ല കുട്ടിയാ.
ഓ, ആ കൊച്ചിന്റെ കഴുത്തി കിടന്ന മാല കണ്ടില്ലേ? ഈ കൊച്ചിനെ തട്ടിക്കൊണ്ടങ്ങ് പൊക്കളയാം. അവിടെ ഒളിഞ്ഞു നിൽക്കാം. കൊച്ചു ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ പിടിച്ചോണ്ടങ്ങ് പൊക്കളയാം. ആ അതാണ് പറ്റിയത്. ഇറങ്ങ്.
പാറുക്കുട്ടി ബാത്റൂമിൽ പോയി.
എല്ലാരും നല്ല ഉറക്കം. പാറുക്കുട്ടി പാറുക്കുട്ടി ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോവാൻ കരയാ. പാറുക്കുട്ടിക്ക് പേടിയൊന്നുമില്ല.
പോണല്ല. നിന്നെ വെച്ച് നിന്നെ വെച്ചേ അവിടെ കുട്ടി അവിടെ അവിടെ നിൽക്കി വെച്ചേ. അല്ല ഇങ്ങോട്ട് എടുത്തിട്ട് എടുക്കട്ടെ കൊച്ചെ ഊഞ്ഞു വെച്ചേ അങ്ങോട്ട്. വിളിക്കാതിരിക്കോ വെച്ചേ, ഇത് വായ അടിച്ച് പൊട്ടിക്കണം. വിളിക്കാതിരിക്കോ വെച്ചേ, മിണ്ടാതിരുന്നോളണം. എന്റെ കൈ നല്ല അടി മേടിക്കും.
അയ്യോ, എവിടെ മക്കളെ കള്ളൻ? അയ്യോ എന്റെ ദൈവമേ.
വിളിക്കാതിരിക്കോ വെച്ചേ, എന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ അടി മേടിക്കും. വിളിക്കാതിരിക്കോ വെച്ചേ. അയ്യോ അയ്യോ വരുന്നത് ഇങ്ങോട്ടാണ്.
പാറുക്കുട്ടി, പാറുക്കുട്ടി, അച്ഛാ, അമ്മേ, അയ്യോ, എന്റെ കുഞ്ഞ്, മോളെ, അയ്യോ, ആരോ? എടാ, എന്റെ കൊച്ചിനെ നീ തള്ളിയിട്ടല്ലേടാ. ഏട്ടാ, ഏട്ടാ, എനിക്ക് കള്ളൻ ഏട്ടാ. ഏട്ടാ, എനിക്ക് ഏട്ടാ, അവള് പാറു ഏട്ടാ, ഏട്ടാ, പാറുവിനെ ഉപദ്രവിക്കുന്നത് കള്ളൻ.
വെച്ചേ. അയ്യോ അമ്മേ,
എന്റെ വീട്ടിൽ മുടക്കി കയറണടാ. ഏ, നിന്നെ നിന്നെ ഒന്ന് കൊന്നിട്ട് ഞാൻ അടങ്ങുവേണ്ട.
ചേച്ചി എന്നെ അടിക്കല്ലേ ചേച്ചി, എന്നെ അടിക്കല്ലേ ചേച്ചി, ഞാൻ പൊയ്ക്കോളാം ചേച്ചി.
നിന്നെ കൊല്ലും.
അയ്യോ അയ്യോ ചേച്ചി, അയ്യോ അയ്യോ.
ഡാ, നീ എന്റെ വീട്ടിൽ വന്ന് കേറണല്ലേടാ.
അമ്മേ മാറി നിൽക്കാമേ. നിന്നെ നിന്നെ ഒന്ന് ശരിയാ കൊല്ലടയാന്ന്. ആ നീ എന്റെ എന്റെ മോളെ ഉപദ്രവിക്കാറായില്ലേടാ.
കരയല്ലേ മോളെ, ഒന്നും പറ്റിയില്ല. അച്ഛൻ, മോളെ ഈ മരത്തിലേക്ക് പിടിച്ച് കെട്ടിയാക്കി.
ചേച്ചി എന്നെ ഒന്നും ചെയ്യല്ലേ ചേച്ചി, ഞാൻ പൊയ്ക്കോളാം ചേച്ചി. ഞാൻ ഇനി നിങ്ങളെ വീട്ടിൽ ഉപദ്രവിക്കാൻ കയറൂല ചേച്ചി.
എണീക്കടാ അവിടെ.
ചേച്ചി
നീ പേടിക്കണ്ട. അച്ഛൻ അച്ഛാ, അവനെ ഇടിച്ച് സൂപ്പർ ആക്കുന്നുണ്ട്.
മോക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, സാരമില്ല കേട്ടാ.
വിടരുത് ഏട്ടാ. അവനെ ഇടിച്ചിടിച്ച് അവന്റെ കൈയും കാലും അടിച്ച് ഒടിക്കണം, എന്നിട്ട് വിട്ടാ മതി.
എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ കെട്ട് അകത്ത് വിട്, ഞാൻ പൊയ്ക്കോളാമേ, ഞാൻ ഇനി മൊട്ടിക്കോ കേറൂലേ. അയ്യോ എടാ മിണ്ടാതെ നിന്നോണം, നിന്റെ ശബ്ദം ഇവിടെ കേട്ടോ വരുത്. നിനക്ക് നിനക്ക് തരാനുള്ള തന്നിട്ട് നിന്നെ ഇവിടെ നിന്ന് വിടുന്നുള്ളൂ. ആഹാ, എന്റെ കൊച്ചിനെ ഉപദ്രവിക്കാറായടാ നീ. എന്റെ കൊച്ചിനെ നീ ഉപദ്രവിക്കാറായല്ലേ? നിന്റെ വയറ്റിൽ ഞാൻ ചവിട്ടി കീറൂടാ ഞാൻ. അയ്യോ എന്നെ ചവിട്ടല്ലേ ചേച്ചി, എന്നെ ചവിട്ടല്ലേ ചേച്ചി, ഞാൻ പൊയ്ക്കോളാമാ ചേച്ചി.
ഉം? നിന്നെ ചവിട്ടി ഞാൻ പിൻ
ചേട്ടാ അടിക്കല്ലേ ചേട്ടാ, അടിക്കല്ലേ ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം ചേട്ടാ. അയ്യോ അയ്യോ, എനിക്ക് അടികൊള്ളാനുള്ള ശക്തിയില്ലേ. ഈ ശിക്ഷ കൊടുത്താ പോരാ അമ്മേ, ഇവനെ ഈ മരത്തില് തല കീഴായി കെട്ടിയിടണം അമ്മേ.
ഏ, എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചാന് ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇവനെ ഇവനെ തല കീഴാ കെട്ടിയിടണം.
ചേട്ടാ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പൊയ്ക്കോളാമേ. അയ്യോ
ഇവനെ പെട്ടെന്ന് കെട്ടി അങ്ങോട്ട് എടുക്കും മക്കളെ. ആ കാല് രണ്ട് മുറിച്ച് അങ്ങോട്ട് കെട്ട്. ഇവനിങ്ങനെ അനങ്ങരുതവൻ.
എന്നെ ഒന്നും ചെയ്യല്ലേ ചേച്ചി, ചേച്ചി ഞാൻ പൊയ്ക്കോളാം ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം ചേട്ടാ.
ഒന്ന് കാണിച്ച് തരാണവനെ.
അയ്യോ എന്റെ കാല് മുറുക്കി കെട്ടല്ലേ, അയ്യോ എന്റെ കാല് മുറുക്കി കെട്ടല്ലേ ചേട്ടാ, എന്നെ പൊക്കി കെട്ടല്ലേ ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം ചേട്ടാ. അയ്യോ അയ്യോ, ഞാൻ മുന്നിൽ മോട്ടിക്കാൻ കേറൂലേ, ഞാൻ ഇനി ഒരു വീട്ടില് മോട്ടിക്കാൻ കേറൂലേ. അയ്യോ എന്നെ മരത്തിൽ കെട്ടി തൂക്കല്ലേ, എന്നെ മരത്തിൽ കെട്ടി തൂക്കല്ലേ ചേട്ടാ. അയ്യോ അയ്യോ ചേട്ടാ, എന്നെ മരത്തിൽ കെട്ടി തൂക്കിയിടല്ലേ ചേട്ടാ. അയ്യോ അയ്യോ, പിള്ളേരെ ഉപദ്രവിക്കോടാ, ഏ ഉപദ്രവിക്കോടാ നീ, നീ ഒരു പിള്ളേരെ ഉപദ്രവിച്ചോ വരുത്. നിന്റെ സ്വഭാവം നിനക്ക് സ്വഭാവം നിനക്ക് അറിഞ്ഞൂടാത്തണ്ടാ, നിന്നെ കാണിച്ചു തരാം ഞാൻ. അയ്യോ അയ്യോ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ ചേട്ടാ.
വേഗം പോലീസിനെ വിളിക്കും മോനെ. ഇവൻ എത്ര വേഗം പോലീസിനെ ഏൽപ്പിക്കാം, പോലീസിൽ ഏൽപ്പിക്കാം മോനെ. പോലീസിനെ വിളിക്ക് പെട്ടെന്ന്.
ചേച്ചി ചേട്ടാ എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ, ഞാൻ പൊയ്ക്കോളാം ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം. അയ്യോ അയ്യോ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ ചേച്ചി, എന്നെ അടിക്കല്ലേ, എന്റെ കാലിലെ കെട്ടൗത്ത് വിട ചേച്ചി.
വിളിച്ചിട്ട് വരട്ടെ, നീ അവിടെ കിടക്ക്.
അയ്യോ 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 അയ്യോ.
നിന്നെ വെറുതെ വിടുന്നില്ല ഞാൻ.